UAE വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്ന പ്രതികൂല കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള മുന്നറിയിപ്പുകളും അറിയിപ്പുകളും ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, മുൻകരുതൽ നിർദ്ദേശങ്ങളടക്കം. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ വന്നിരിക്കുന്നത് UAEയുടെ National Emergency Crisis and Disaster Management Authority NCMAയുടെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അവർ പറയുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് UAEയിലെ എല്ലാ സ്വകാര്യ പൊതുമേഖലാ തൊഴിലാളികൾക്കും റിമോട്ട് വർക്കിംഗ് ശൈലി സ്വീകരിക്കാൻ അവസരം ഒരുക്കണം എന്നാണ് ഈ ദിവസങ്ങളിൽ മെയ് 2, 3 ഇങ്ങനെ പ്രതികൂല കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളിൽ. ഇതൊരു നിർദ്ദേശമാണ്. ഇതുമേൽ തീരുമാനമെടുക്കുന്നത് റെലവൻ്റ് അതോറിറ്റീസ് ആയിരിക്കും എന്നുള്ളൊരു വ്യത്യാസം കൂടിയുണ്ട്. അതായത് സാഹചര്യങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം NCMAയുടെ നിർദ്ദേശങ്ങളൊക്കെ പരിശോധിച്ച് ഒരു തീരുമാനത്തിലേക്ക് എന്നാൽ മാത്രമേ കാര്യങ്ങൾ എത്തുകയുള്ളൂ. മാത്രമല്ല, ഇപ്പോൾ ഫിസിക്കൽ പ്രസൻസ് ആവശ്യപ്പെടുന്ന തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, ചില മേഖലകളെ സംബന്ധിച്ചിടത്തോളം അവർ നേരിട്ട് ജോലിക്കെത്തണം എന്നുള്ളൊരു കാര്യം കൂടി NCMAയും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള ജോലികൾക്ക് ഈ റിമോട്ട് വർക്കിംഗ് ശൈലി ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം കൂടി അറിയിക്കുകയാണ്. ഷാർജയിൽ എല്ലാ ഗവൺമെൻറ് ജീവനക്കാരുമായി ബന്ധപ്പെട്ട് തീരുമാനം വന്നിട്ടുണ്ട്. മെയ് 2, 3 തീയതികളിൽ ഷാർജയിലെ എല്ലാ ഗവൺമെൻറ് ജീവനക്കാർക്കും വർക്ക് ഫ്രം ഹോം ഫെസിലിറ്റി നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഈ ഫിസിക്കൽ പ്രസൻസ് ആവശ്യമുള്ളവർക്ക് ആ ഒരു ഇളവുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ സ്കൂളുകൾക്കും ഹയർ എഡ്യൂക്കേഷനും ഡിസ്റ്റന്റ് ലേണിംഗ് തേഴ്സ്ഡേ, ഫ്രൈഡേ ദിവസങ്ങളിൽ നൽകും എന്ന കാര്യം കൂടി അവരറിയിക്കുന്നുണ്ട്. ഷാർജ സ്പോർട്സ് കൗൺസിലിന് കീഴിലുള്ള എല്ലാവിധ ആക്ടിവിറ്റീസും ഈ ദിവസങ്ങളിൽ ഉണ്ടാവില്ല. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. എല്ലാ കോമ്പറ്റീഷൻസും സ്പോർട്സ് ആക്ടിവിറ്റീസും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഷാർജയിലെ പബ്ലിക് പാർക്കുകളെല്ലാം ഈ ദിവസങ്ങളിൽ അടച്ചിടും എന്നുള്ളൊരു കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. തേഴ്സ്ഡേയും ഫ്രൈഡേയുമാണ് പബ്ലിക് പാർക്കുകൾ അടച്ചിടുക എന്ന കാര്യം കൂടി അറിയിക്കുന്നുണ്ട്. ദുബായിലെ പ്രൈവറ്റ് സ്കൂളുകൾ അടക്കമുള്ളവയ്ക്ക് റിമോട്ട് ലേണിംഗ് ആയിരിക്കും എന്നുള്ളൊരു തീരുമാനം ഓൾറെഡി പറഞ്ഞതാണ് മറ്റൊരു വീഡിയോയിൽ. KHDAയും ദുബായിയുടെ എമർജൻസി ക്രൈസിസ് ഡിപ്പാർട്ട്മെൻറ്റും ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തിട്ടുണ്ട്. ഇതിനോടൊപ്പം ഉമ്മൽ ഖ്വൈൻ പോലീസ് ഒരു പ്രധാനപ്പെട്ട കാര്യം ഓർമ്മപ്പെടുത്തുന്നത്, ഈ പ്രതികൂല കാലാവസ്ഥയടക്കമുള്ള ഒരു വെതർ കണ്ടീഷനാണ് UAEയിൽ വരാൻ പോകുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ കിംവദന്തികൾ പ്രചരിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കർശനമായ നടപടി ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ്. തെറ്റായ വാർത്തകൾ, ഈ ആളുകളെ പരിഭ്രാന്തരാക്കുന്ന, അവരെ ഭയചകിതരാകുന്ന വാർത്തകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിപ്പിച്ചാൽ നടപടി ഉണ്ടാകും എന്ന് ഉമ്മൽ ഖ്വൈൻ പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. UAEയിൽ ഇങ്ങനെ ഫേക്ക് ന്യൂസ് പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള കുറ്റമാണെന്ന് അറിയാലോ. 1 ലക്ഷം മുതൽ 2 ലക്ഷം ദിർഹം വരെ പിഴയും 1 മുതൽ 2 വർഷം വരെ തടവുമൊക്കെ ലഭിക്കാവുന്ന കുറ്റമാണ് ഇങ്ങനെ കിംവദന്തികൾ പ്രചരിപ്പിക്കുക, ആളുകളെ പരിഭ്രാന്തിയിലാക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. കൃത്യമായ വിവരങ്ങൾ കിട്ടാൻ വേണ്ടി അല്ലെങ്കിൽ ഈ വെതറുമായി ബന്ധപ്പെട്ട് മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഒഫീഷ്യൽ ചാനലുകളെ ആശ്രയിക്കുക എന്നുള്ളതാണ് പൊതുജനങ്ങളോട് പ്രധാനമായും നിർദ്ദേശിക്കുന്നത്. ഇനി ആളുകൾക്ക് നൽകിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശം, ഈ സമയത്ത് ഈ ഡ്രൈവിങ്ങിലടക്കം ജാഗ്രത പാലിക്കണം, യാത്ര ചെയ്യുമ്പോൾ ജാഗ്രത വേണം. പിന്നെ വാഹനങ്ങളൊക്കെ കൃത്യമായി ഒരു എലിവേറ്റഡ് സ്പേസിലേക്ക് കഴിയുന്നത് മാറ്റി പാർക്ക് ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ്. പറ്റുന്നവരങ്ങനെ ചെയ്യുക എന്ന് കൃത്യമായി അറിയിക്കുന്നുണ്ട്. വാലികളിലും ഫ്ലഡ് ഉണ്ടാവാനുള്ള സാധ്യതയുള്ള മേഖലകളിലും വാദികളിലുമൊക്കെ ഈ സമയത്ത് സന്ദർശനം പാടില്ല എന്നതടക്കമുള്ള മുൻകരുതൽ നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. വാഹനങ്ങൾ തമ്മിൽ സേഫ് ഡിസ്റ്റൻസ് അടക്കമുള്ള കാര്യങ്ങൾ പാലിക്കണം. ഡ്രൈവിംഗിൽ പ്രത്യേക ജാഗ്രത പാലിക്കണം. സ്പീഡ് ലിമിറ്റ് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള മുൻകരുതലുകളും ഈ വെതർ കണ്ടീഷനുമായി നൽകുന്നുണ്ട്. മുന്നൊരുക്കങ്ങളും മുൻകരുതൽ നിർദ്ദേശങ്ങളും ഒക്കെ നൽകുമ്പോഴും ഒരു കാര്യം പ്രത്യേകം ഓർക്കണം. നമ്മളെ എല്ലാം ഭയപ്പെടുത്തിയതുപോലെ ഏപ്രിൽ 16-ന് ഉണ്ടായതുപോലെയുള്ള വലിയ രീതിയിലുള്ള അത്രയും ഇൻറ്റൻസിറ്റിയിലുള്ള പ്രതികൂല കാലാവസ്ഥ UAE ഉണ്ടാവില്ല എന്ന് തന്നെയാണ് NCM ഇപ്പോഴും അറിയിക്കുന്നത്. എന്നിരുന്നാലും നമുക്ക് മുമ്പാകെ ഇങ്ങനൊരു അധ്യായം ഉള്ളതുകൊണ്ട് ആവശ്യമായ ജാഗ്രതയും മുൻകരുതലുകളും എടുക്കുക, കരുതലോടെ ഇരിക്കുക എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്താനുള്ളത്. ഭയം വേണ്ട, ജാഗ്രതയടക്കമുള്ള കാര്യങ്ങളാണ് ഈ സമയത്ത് നമുക്ക് ആവശ്യം. ഈ സമയത്ത് ഓർത്തിരിക്കേണ്ട ചില എമർജൻസി നമ്പറുകൾ കൂടി നമ്മൾ പങ്കുവെക്കുകയാണ്. Dubai പോലീസിൻ്റെ അത്യാവശ്യമുള്ള ഘട്ടങ്ങളിൽ, വളരെ എമർജൻസി ഉള്ള ഘട്ടങ്ങളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്ന നമ്പർ 999 999 എന്നുള്ള നമ്പറാണ്. പറഞ്ഞതുപോലെ ഏറ്റവും എമർജൻസി ഉള്ള ഘട്ടങ്ങളിൽ മാത്രമേ ഈ നമ്പറിൽ വിളിക്കാവൂ. നോൺ എമർജൻസി ഘട്ടങ്ങളിൽ പോലീസുമായി ബന്ധപ്പെടണം. പോലീസിൽ നിന്നും ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ എടുക്കാനുണ്ട്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് 901 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇനി സിവിൽ ഡിഫൻസ് സംഘത്തെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ 997997 എന്നുള്ള നമ്പറാണ്. Dubai ആംബുലൻസിനെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറുകൾ 998 എന്നുള്ള നമ്പറാണ്. ദവായെ 991, Dubai municipality 800900 എന്നുള്ള നമ്പറാണ്. ഇനി RTAയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ അറിയാനുണ്ട്, അവരെ കോൺടാക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ 8009090 എന്നുള്ള നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാമെന്നും Dubai അതോറിറ്റീസ് അറിയിക്കുന്നുണ്ട്.